Hello guys, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I shal ഫാഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് കാണിക്കാൻ അപ്പോൾ നമ്മളെ ഫോണ് ചാടിയതാണ്. അപ്പോൾ ഇതാട്ടോ സ്ലീവ് സ്ലീവ് ഉള്ള കഫ്താന്. ഇതാട്ടോ സ്ലീവ് ഉള്ള കഫ്താനാണ്. ചെസ്റ്റ് ചെസ്റ്റ് വീതി പറഞ്ഞുതരപ്പോൾ ഇരുപത്താറ് മിനിറ്റ് ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ എല്ലാരും വന്ന് വാങ്ങാം. അമ്പത്താറാണ് സൈസ് വരുന്നത്. സ്ലീവ് ഉണ്ട്, സ്ലീവ് വരുന്നത്. ഇപ്പോ സ്ലീവ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞുതരാം. ഉം. എട്ട് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ അമ്പത്താറാണ് സൈസ് വരുന്നത്. ബ്രൗൺ ഉണ്ട്, നീലുണ്ട്, ഗ്രീൻ ഉണ്ട്. ഇതാട്ടോ അമ്പത്താറാണ് സൈസ്. ഇരുപത്തഞ്ച് ചെസ്റ്റ് ഇരുപത്തിനാ ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി, എട്ട് ഇഞ്ച് സ്ലീവ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആയിട്ട് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ലിമിറ്റഡ് ഓഫറാണ്. ഇരുന്നൂറ്റി മുപ്പതിന് കൊടുത്ത സാധനം ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കി. സ്ലീവ് സ്ലീവ് ഉള്ള കഫ്താനുണ്ട്, സ്ലീവ്ലെസ് കഫ്താനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നൂറ്റി തൊണ്ണൂറിന്റെ മാക്സി വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. നൂറ്റി എൺപതിന്റെ മാക്സി എടുക്കണ്ടേ നമ്മളടുത്ത്. പിന്നെ നൂറ്റി അമ്പത് റുപ്യക്ക് അടിപൊളി ഷാളാൾ വരുന്നുണ്ട് നമ്മുടെ അടുത്ത്. നാലെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. നിങ്ങളെ ഐസ് ഐശാൽ മാക്സിൽ കണ്ടിട്ടുണ്ടാവും ഷാളിന്റെ വീഡിയോ വിചാരിക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയോക്കുക, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾ പോയേക്കാലും മതി. അപ്പോൾ എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പോകുന്നത് അമ്പത്താറ് സ്ലീവ്ലെസ് കഫ്താനാണ് കാണിക്കാൻ പോണത്. ഇതാട്ടോ, ഇതാണ് കഫ്താൻ വരുന്നത്. സെൻട്രലിൽ ഇതാ ഇങ്ങനെ, ഏർ ചുരുക്കാൻ പറ്റും. കൗത്ത് സാധാ കൗത്താണ് വരുന്നത്. ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് ഇതാ കാണിച്ചിട്ടോ, ഇരുപത്തി ആറിന് ഇരുപത്തഞ്ച് കൂട്ടിയാൽ മതി. ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതിയിൽ ഇതാ അമ്പത്തി ആറ് ലെങ്ത്തിൽ കഫ്താന്. ഇതാട്ടോ അമ്പത്താറ് ഓഫറാണ്. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് സ്ലീവ്ലെസ്സിൽ വരുന്നത്. ഇതാട്ടോ രണ്ടോ മൂന്നോ ദിവസം മാത്രം നീണ്ടു നിൽക്കണ ഓഫറാണ്. അമ്പത്താറ് സൈസ് കഫ്താന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇരുന്നൂറ്റി അറുപതിന് കൊടുത്ത സാധനമാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപതിന് തരുന്നത്. അപ്പോൾ എല്ലാവരും വരിക. എട്ട് ഒമ്പത് എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇതൊക്കെ അമ്പത്താറ് സൈസാണ് കാണിക്കുന്നത്. ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പിൽ വന്ന റേറ്റ് എത്ര, സൈസ് എത്ര, ചെസ്റ്റ് വീതി എത്ര ചോദിച്ചാതിരിക്കാനാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. പിന്നെ എല്ലാ അപ്പോൾ ഇത് മാറ്റി വെക്കൂല. അതായത് ഇപ്പോൾ ഓർഡർ എടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ പൈസ ഇട്ടാണ്. കാരണം എന്താ വെച്ചാൽ രാവിലെ പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞാണ്ട് പോകും, പിന്നെ യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. ഓൺലൈനും അങ്ങനെ വന്ന് പോകും, പക്ഷെ നമ്മളെ വോയിസ് കേൾക്കുകയും ചെയ്യും, ഒരു റിപ്ലൈ തരില്ല. അതുകൊണ്ടാണ് ഈ പൈസ അപ്പം തന്നെ ഇട്ട് തരാൻ ശ്രമിക്കുക. ഇപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക എത്രയും പെട്ടെന്ന്. അമ്പത്താറ് സൈസ് കഫ്താന് സ്ലീവ്ലെസ്, ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി. ഇതാട്ടോ, രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫർ മാത്രമാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വന്ന് വാങ്ങുക. അമ്പത്താറ് സൈസ്, ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി, ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാട്ടോ അമ്പത്താറ് സൈസ്, എത്രയും പെട്ടെന്ന് വരിക. ഇനി സ്ലീവ് സ്ലീവ് ഉള്ളതാണ് വരുന്നത്. അമ്പത്താറ് സൈസാണ് വരുന്നത്. ഇതാട്ടോ ഇത്.